പഴയ സിനിമകൾക്കൊക്കെ ഒരു പ്രത്യേകതരം ടച്ചുണ്ട്. അത്തരത്തിൽ പഴയ സിനിമകൾ ഇവിടുത്തെ യുവതലമുറയ്ക്കും സ്വീകാര്യതയുള്ള കാര്യമാണ്. അത്തരത്തിൽ യുവതലമുറ പോലും സ്വീകരിച്ചൊരു സിനിമയാണ് njan gandharvan. njan gandharvan എന്ന സിനിമ അത്രമേൽ അന്നത്തെ യുവത്വത്തെയും ഇന്നത്തെ യുവത്വത്തെയും ഒരുപോലെ പിടിച്ചു നിർത്തുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ അതിലെ താരം വിവാഹമോചിതനാകുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. പത്മരാജന്റെ ഗന്ധർവനായി മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ താരം തന്നെയാണ് Nitish Bharadwaj. മഹാഭാരതം സീരിയലിൽ ശ്രീകൃഷ്ണനെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ താരമാണ്. താനും ഭാര്യയും വേർപിരിയുകയാണെന്ന് വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് നിതീഷ് ഇപ്പോൾ. പന്ത്രണ്ട് വർഷം മുൻപായിരുന്നു നിതീഷും സ്മിതയും വിവാഹിതരായത്. ബോംബെ ടൈംസിന് ഇപ്പോൾ നൽകിയ ഒരു അഭിമുഖത്തിലാണ് സതീഷ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലായിരുന്നു ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തതെന്നും വിവാഹമോചനത്തിന് പിന്നാലെ കാരണങ്ങളെക്കുറിച്ച് പുറം ലോകത്തെ അറിയിക്കാൻ താല്പര്യമില്ലെന്നുമായിരുന്നു അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചെത്തിയിരിക്കുന്നത്. തികച്ചും വേദനാജനകമായ കാര്യം തന്നെയാണ് വിവാഹമോചനമെന്നും കേസും കോടതിയുടെ പരിഗണനയിലാണെന്നും മരണത്തെക്കാളും വേദനാജനകമായ കാര്യമാണ് വിവാഹമോചനമെന്ന് നിതീഷ് പറയുന്നു. രണ്ട് പെൺകുട്ടികളാണ് ഈ ദമ്പതികൾക്കുള്ളത്. അമ്മയ്ക്കൊപ്പമാണ് മക്കൾ താമസിക്കുന്നത്. അവർക്കത് തന്നെയാണ് താല്പര്യം. ഞങ്ങൾക്കും അങ്ങനെ തന്നെ. മലയാളികൾക്ക് ഗന്ധർവനാണ് നിതീഷ്. സീരിയലിലെ മികച്ച അഭിനയമായിരുന്നു പത്മരാജനെയും ആകർഷിച്ചത് എന്ന് തന്നെ പറയാം. ഒരു ദൈവികതത്വം അദ്ദേഹത്തിന്റെ മുഖത്ത് എപ്പോഴും തീക്ഷ്ണമായി തെളിഞ്ഞു വരുന്നു. അങ്ങനെയാണ് ഞാൻ ഗന്ധർവനിലേക്ക് അദ്ദേഹം നിതീഷിനെ ക്ഷണിക്കുന്നതും. ഞാൻ ഗന്ധർവന് ശേഷം നിതീഷിനെ ഉൾപ്പെടുത്തി മറ്റൊരു സിനിമ ചെയ്യാനും പത്മരാജൻ തീരുമാനിച്ചിരുന്നു. ആ സ്വപ്നം പൂർത്തിയാക്കാതെയായിരുന്നു അദ്ദേഹം അന്ന് വിടവാങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.